Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശ്വരേറ്റ സ്നേഹമുള്ള സഹോദരരെ, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 10-ാമത്തെ അധ്യായത്തിൽ 10-ാമത്തെ തിരുവചനം നാം ഇപ്രകാരം വായിക്കുന്നല്ലോ. മോഷ്ടിക്കുവാനും കൊല്ലുവാനും നശിപ്പിക്കുവാനുമാണ് കള്ളൻ വരുന്നത്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായിട്ടുണ്ടാകുവാനുമാണ്. കള്ളൻ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഈശോ വചനം പറയുന്നത് നല്ല ഇടയൻ്റെ ആ ഒരു ഉപമയുടെ പശ്ചാത്തലത്തിലാണ്. ആട്ടിൻപറ്റത്തിലേക്ക് വരുന്ന ആളുകളെക്കുറിച്ച് ഇടയനും അതുപോലെ ഇടയനല്ലാത്തവനും വരുന്നതിനെക്കുറിച്ചാണ് ഈശോയുടെ പറയുക പദമത. എങ്കിൽ പോലും കള്ളൻ എന്നുള്ള വാക്ക് ഇവിടെ അർത്ഥമാക്കുന്നത് പിശാചിനെയാണ് ആത്യന്തികമായിട്ട്. ഇടയൻ, ആട്ടിൻപറ്റം എന്നുള്ളത് ഏതെങ്കിലും ഒരു ആട്ടിൻപറ്റത്തിൽ ആട്ടിൻകൂട്ടത്തെക്കുറിച്ചോ ആടിനെ നോക്കുന്ന വ്യക്തിയെക്കുറിച്ചോ എന്നതിനേക്കാൾ കൂടുതൽ മനുഷ്യ മക്കളെക്കുറിച്ചാണ് നമുക്കറിയാം. മനുഷ്യ മക്കളെ നയിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് നിറഞ്ഞ ആത്മീയ ശുശ്രൂഷകർ, ആത്മീയ ശുശ്രൂഷകൾ. അപ്പം അങ്ങനെ ദൈവത്തിൻ്റെ പക്കലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ അനുസരിച്ച് നയിക്കുന്ന അനുഭവം, അതാണ് ഇടയനും ആടുകളും എന്നുള്ള ഉപമയോട് ഈശോ പറയുന്നത്. അപ്പം അവിടെ നിന്നും വഴി തെറ്റിച്ച് കൂട്ടം തെറ്റിച്ച് കൊല്ലാനും നശിപ്പിക്കുവാനുമായിട്ട് ആടിനെ കൊണ്ടുപോകാനുള്ള ശ്രമം, അത് കള്ളൻ്റേതാണ്. അപ്പോൾ കള്ളൻ ഇവിടെ പൈശാചിക അരൂപിയുടെ സ്ഥാനത്താണ് നിൽക്കുക. ഞാനൊരിക്കൽ ഒരു ഇടവകയിലായിരിക്കുമ്പോൾ ആ ഇടവകയിൽ വളരെ സജീവമായി ആത്മീയ ബോധ്യത്തോടുകൂടെ എല്ലാ രീതിയിലും സഹകരിച്ച് നീങ്ങുന്ന ഒരു കുടുംബം. ആത്മീയ നവീകരണ ശുശ്രൂഷകളിലും അവർ സജീവമായിട്ടുണ്ട്. പ്രാർത്ഥനകൾ സ്വീകരിച്ച് കരുത്താർജിക്കുവാനും വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെ കുടുംബത്തെ വിശുദ്ധീകരിച്ചുകൊണ്ട് പോകാനൊക്കെ വളരെ താല്പര്യമുള്ളൊരു കുടുംബം. ആ കുടുംബത്തിലെ മൂത്ത മകൻ കല്യാണം കഴിച്ച് അവന് ആദ്യമായിട്ടൊരു കുഞ്ഞുണ്ടായി. ഏതാനും ആഴ്ചകളോ മാസങ്ങളോ ആയി കാണും ആ കുഞ്ഞ്.
ഒരു ദിവസം ഒരു 4 മണി കഴിഞ്ഞ സമയത്ത് ഈ പയ്യന് ഓഫീസ് ജോലിയിലാണ്, വീട്ടിൽ അവൻ്റെ ഭാര്യയും അമ്മയും ഒക്കെയുണ്ട്, അപ്പനും ഒക്കെയുണ്ട്. ഈ കുഞ്ഞ് ഒരു 4 മണി കഴിഞ്ഞ സമയത്ത് ഒരു പ്രത്യേകമായ രീതിയിൽ കരയാൻ തുടങ്ങി. കുഞ്ഞുങ്ങൾ കരയും പല അവസരത്തിൽ നമുക്കറിയാം. ആ കരച്ചിലിനൊക്കെ ഒരു അർത്ഥം അമ്മമാർക്ക് തിരിച്ചറിയാൻ പറ്റും. അവരതിന് പ്രതിവിധി ഉണ്ടാക്കുകയും ചെയ്യും, കൊച്ചു ശാന്തമാകും. അസുഖമൊക്കെ വന്ന് കരഞ്ഞാലും ആ അസുഖത്തിൻ്റെതായ കാരണങ്ങൾ, അസ്വസ്ഥതകൾ മാറിക്കഴിയുമ്പം മരുന്ന് കൊണ്ടും പരിചരണം കൊണ്ടും ഒക്കെ മാറിക്കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ ശാന്തമാകും. എന്നാൽ ഇത് ഈ കുഞ്ഞിനെ അവർ നല്ലപോലെ എടുത്തുകൊണ്ട് നടന്നിട്ടും പരിചരിച്ചിട്ടും എല്ലാം എത്ര രീതിയിൽ നോക്കിയിട്ടും ഈ കൊച്ചിൻ്റെ കരച്ചിൽ കുറയുന്നില്ല. ഇത് മാത്രമല്ല കൂടിക്കൂടി വരികയാണ്. അതിനെ വല്ലാണ്ട് ഒരു പരവേശമെടുത്ത് ഒരു വയലൻ്റായ രീതിയിൽ ഇങ്ങനെ നിർത്താതെ കരയുകയാണ്. അവർ മാറി മാറി ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ആശ്വസിപ്പിക്കാൻ നോക്കി, ചുറ്റി നടന്നു, മുറ്റത്തൂടെ പോയി, അങ്ങനെയൊക്കെ നോക്കി നോക്കി കുറയുമെന്നോർത്ത്. പക്ഷെ സന്ധ്യയായി. ഈ പയ്യൻ ഓഫീസിൽ നിന്ന് വന്നു. അവന് കൊച്ചിനെ എടുത്തുകൊണ്ട് ആശ്വസിപ്പിച്ചുകൊണ്ടൊക്കെ നടക്കാൻ നോക്കി. കൊച്ചിൻ്റെ കരച്ചിലങ്ങ് നിൽക്കുന്നില്ല. അതിങ്ങനെ ഒരേ രീതിയിൽ ഇങ്ങനെ വല്ലാണ്ട് പിടിച്ച് കരയുകയാണ്. അത് കാണുമ്പോൾ ഇവർക്കൊരു അസ്വസ്ഥത രൂപപ്പെട്ട് വരാൻ തുടങ്ങി. എന്താ ഈ കൊച്ചിങ്ങനെ കിടന്ന് കരയുന്നത്? എങ്കിലും അത് മാറുമെന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ ഏതാനും മണിക്കൂറുടെ കടന്നു. പക്ഷെ രാത്രി ഒരു 9 മണി കഴിഞ്ഞ് 9:30 10 ആയപ്പോഴേക്കും ഈ കുഞ്ഞിങ്ങനെ കരഞ്ഞ് കരഞ്ഞ് തളരുന്നതല്ലാതെ അത് ആശ്വാസം വരുന്നില്ല, ഉറങ്ങുന്നുമില്ല. അത്ര ആയപ്പോഴേക്കും അവർക്ക് ഒരു ഭയമായി. ഇത് ഒരു ആശുപത്രിയിലും കൊണ്ടുപോയില്ല, രാത്രി ഇനി ഏറെ ആയിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ കരഞ്ഞാൽ എന്താ ചെയ്യുക? ഉടനെ അവർ പെട്ടെന്ന് എന്നാൽ കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രി കൊണ്ടുപോകാം, എന്തെങ്കിലും രോഗാവസ്ഥയാണോ അറിഞ്ഞുകൂടല്ലോ. അങ്ങനെ അവർ എല്ലാവരും കൂടെ പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് പോവുകയാണ്. ഈ കൊച്ചിങ്ങനെ നിർത്താതെ കരയുകയാണ്. ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ഈ ഇടവപ്പള്ളിയുടെ താഴെയുള്ള റോഡിലൂടെയാണ് വണ്ടി പോകേണ്ടത് അവർക്ക്. അങ്ങനെ വന്നപ്പോൾ ഈ കരയുന്ന കുഞ്ഞിൻ്റെ വല്യമ്മ പള്ളിയുടെ താഴെ വന്നപ്പോൾ പെട്ടെന്ന് ഒരു ചിന്ത വന്നിട്ട് പറഞ്ഞു, നമുക്ക് പള്ളിയിൽ കയറി വികാരിച്ചനെ കൊണ്ടൊന്ന് കൊച്ചിൻ്റെ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിപ്പിക്കാം, എന്നിട്ട് ആശുപത്രിയിൽ പോകാം. പെട്ടെന്ന് അവർ പള്ളിക്കിലേക്ക് അങ്ങനെ വണ്ടി തിരിച്ച് കയറി വന്നു. ഞാൻ രാത്രി ഏതാണ്ട് ലൈറ്റ് കിടക്കാനുള്ള സമയം, ഉറങ്ങാനുള്ള സമയമായി. ലൈറ്റ് കെടുത്തി കിടന്നു എന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ പെട്ടെന്ന് പള്ളിമുറിയുടെ വരാന്തയിൽ ഇങ്ങനൊരു കുഞ്ഞ് അലമുറയിട്ട് കരയുന്ന സ്വരം കേട്ട് ഞാൻ പെട്ടെന്ന് എണീറ്റു, ലൈറ്റിട്ടു.
ഞാൻ ചോദിച്ചു, ആരാണെന്ന് ഉറക്കെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഇവർ മറുപടി പറഞ്ഞു, ഞങ്ങളാണ്. സ്വരം കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. ഞാൻ പെട്ടെന്ന് കതക് തുറന്ന് ഇറങ്ങിച്ചെന്നു. പള്ളിയുടെ വരാന്തയിൽ ഈ കുഞ്ഞിനെയും ചങ്കത്ത് പിടിച്ച് അമ്മ, പിന്നെ വല്യമ്മ, ഈ കൊച്ചിൻ്റെ അപ്പൻ, ഇവരെല്ലാവരും കൂടെ നിൽക്കുന്നു. ഈ കൊച്ച് അമ്മയുടെ ചങ്കത്ത് ഇങ്ങനെ കിടന്ന് വല്ലാണ്ട് കിടന്ന് കാറുകയാണ്. എന്താ പറ്റിയെന്ന് ചോദിക്കാൻ പോലും പറ്റത്തില്ലാത്ത പോലെ കൊച്ചിൻ്റെ കരച്ചിൽ അതുപോലെ ഇങ്ങനെ ഉറക്കെ നിർത്താതെ. അപ്പോൾ ഞാൻ കൊച്ചിനടുത്ത് ചെന്ന് തലയിലൊന്ന് തൊട്ടു. എൻ്റെ ഉള്ളിൽ വന്നു, വിശ്വാസമാണ് ചൊല്ലി പ്രാർത്ഥിക്കാം. ഞാൻ ഈ അന്തരീക്ഷത്തിൻ്റെ അവസ്ഥയുടെ ഒരു രൂക്ഷമായ നിസ്സഹായതയുടെ അത് ശരിക്കും ഇവരുടെ മുഖഭാവത്തും വേഷത്തിലും എല്ലാം പ്രകടമാണ്. ഒരു വേഷം പോലും മാറാതെയാണ് കൊച്ചിനെ കൊണ്ട് വന്നിരിക്കുന്നത്. വിശ്വാസപ്രമാണം ഉറക്കെ ചൊല്ലാനായിട്ട് തുടങ്ങി. അത് ആരംഭിച്ച നിമിഷം എല്ലാവരും കൂടെ കൂടി. ആ കുടുംബാംഗങ്ങളെല്ലാവരും നല്ല പ്രാർത്ഥനാശീലമുള്ളവരും പ്രാർത്ഥിക്കാൻ എല്ലാം കൂടുന്നവരുമാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഉറക്കെ വിശ്വാസപ്രമാണം ചൊല്ലി. അത് ഒരു പക്ഷേ ഒരു 10-20 പ്രാവശ്യമൊക്കെ ചൊല്ലിക്കാണും. ഒരു അരമണിക്കൂർ അങ്ങ് ചൊല്ലാമെന്നാണ് വിചാരിച്ചത്. ഒരു 33 പ്രാവശ്യം ഈശോയുടെ പ്രായത്തെ മാനിച്ചുകൊണ്ട് അങ്ങനെ ചൊല്ലുമ്പോഴേക്കും ഒരു അരമണിക്കൂറാകും. അപ്പം അരമണിക്കൂർ വിശ്വാസപ്രമാണം അങ്ങനെ പ്രഘോഷിക്കുമ്പം വിശ്വാസപ്രമാണത്തിൽ പ്രഘോഷിക്കപ്പെടുന്ന കാര്യങ്ങളുടെ കരുത്ത് പലപ്പോഴും അനുഭവമാകുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു 10-20 പ്രാവശ്യമൊക്കെ ചൊല്ലിക്കഴിഞ്ഞപ്പോഴേക്കും ഈ കൊച്ച് പെട്ടെന്ന് കരച്ചിൽ നിർത്തി. ആ കാറിക്കൊണ്ടിരുന്ന അവസ്ഥയിൽ തന്നെ അത് കണ്ണടച്ച് വായടച്ച് അമ്മയുടെ ചങ്കത്തോട്ട് അങ്ങ് തളർന്ന് ഉറങ്ങി. വലിയൊരു ശാന്തത. മണിക്കൂറുകളായിട്ട് കുഞ്ഞു കിടന്നിങ്ങനെ അലമുറയിട്ട് കരയുകയായിരുന്നു. അവർ പിന്നെ പറയുകയാണ്. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? അവർ പറഞ്ഞു, അറിയത്തില്ല അച്ഛാ, എന്തെങ്കിലും അസുഖമായിരിക്കും നിർത്താൻ അവസരങ്ങൾ ആശുപത്രി കൊണ്ടുപോകുകയായിരുന്നു. പക്ഷെ അസുഖമല്ലെന്ന് ഇപ്പം മനസ്സിലായി. ഞാൻ ചോദിച്ചു, എന്താ വീട്ടിൽ പ്രശ്നമുണ്ടായത്? അപ്പോൾ ഈ കുഞ്ഞിങ്ങനെ കിടന്ന് കരയണമെങ്കിൽ രോഗം കൊണ്ടല്ലെന്നുള്ള വ്യക്തമായിപ്പോൾ. കാരണം ചികിത്സയും മരുന്നൊന്നും കൊടുത്തില്ല. അല്ല മരുന്നൊക്കെ മരുന്നെല്ലാം അറിയാവുന്നെല്ലാം വീട്ടിൽ കൊടുത്തിട്ടും ഒരു മാറ്റം ഉണ്ടായില്ല. ഇപ്പോൾ മരുന്ന് കൊണ്ടല്ല ഈ ആശ്വാസം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു ഫൗള്, ഒരു തിന്മയ്ക്ക് അവസരം കിട്ടിയ ഒരു സാഹചര്യം എന്തോ ഉണ്ടായിട്ടുണ്ട്. അത് ഈ കൊച്ചിൻ്റെ ഭാഗത്തുനിന്നല്ല ഉണ്ടായിട്ടുള്ളത് നമുക്ക് ഉറപ്പാണ്. കാരണം അത്രയും ഏതാനും മാസങ്ങൾ മാത്രം പ്രായമുള്ളൊരു കുഞ്ഞു കൊച്ചിന് ഒരു പൈശാചികമായ എന്തെങ്കിലും അസ്വസ്ഥത വരാവുന്ന ഒരു പെരുമാറ്റമോ ഒരു പ്രവൃത്തിയോ ഒക്കെ ചെയ്യാനായിട്ട് അറിയത്തില്ല, പറ്റത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വീടിൻ്റെ അന്തരീക്ഷത്തിലാണ് വന്നിരിക്കുന്നത്. അല്ലെ വീട്ടിലുള്ളവരുടെ ഭാഗത്തുനിന്ന് വന്ന എന്തോ ഒരു പഴുത് ദുരുപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും പൈശാചിക സാന്നിധ്യങ്ങൾ ഈ കുഞ്ഞിൻ്റെ മേൽ ഒരു സ്വാധീന അസ്വസ്ഥ ചെലുത്തുന്നതാണ്.
ഞാൻ ചോദിച്ചു, എന്ത് പറ്റി വീട്ടിൽ? ഒന്നും പറ്റിയില്ല അച്ഛാ, ഒന്നുമില്ലാതെ കുഞ്ഞിങ്ങനെ നടന്ന് കരയുകയല്ലോ, ഇപ്പം ഇത്ര പ്രാർത്ഥിച്ചപ്പോൾ അത് മാറുകയും ചെയ്തല്ലോ. അപ്പോൾ ഈ ദിവസങ്ങൾ എന്ത് സംഭവിച്ച ഇന്ന് അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ? അപ്പോഴാ കുടുംബാംഗങ്ങൾ പരസ്പരം ഒന്ന് നോക്കി അവർക്കൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലായി. അവർ പറഞ്ഞച്ചാ, ഇന്നലെ വീട്ടിൽ കുറച്ച് അതിഥികൾ ഉണ്ട്, ഗസ്റ്റുണ്ട്. അവർ കുടുംബത്തിലെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്, അവർ വിദേശത്താണ്, അവരിടയ്ക്ക് 1-2 വർഷം കൂടുമ്പോൾ നാട്ടിൽ വരുള്ളൂ. ഇതൊരു തറവാട് വീടാണ്. നാട്ടിൽ വരുമ്പോൾ അവർ ഏതാനും ആഴ്ചകളൊക്കെ ഇവിടെ തറവാട്ട് വീട്ടിൽ താമസിക്കും. അവരിൽ മുതിർന്ന പലരും മദ്യം ഉപയോഗിക്കുന്നവരാണ്. അവിടെ അവർ വരുമ്പോഴൊക്കെ കുറച്ച് മദ്യമായിട്ട് വരും. അല്ലെങ്കിൽ തന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ നാട്ടിൽ നിന്നും കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള മദ്യമൊക്കെ മേടിച്ച് അതെങ്ങനെ വീട്ടിൽ ഉപയോഗിക്കും. അത് ഇപ്രാവശ്യം ഈ കഴിഞ്ഞു പോയ മാസങ്ങളിൽ 1-2 വർഷമായിട്ട് അവർ നവീകരണത്തിൽ കൂടുതൽ ആഴപ്പെട്ട് വന്ന് ആത്മീയ ബോധ്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പം ഇപ്രാവശ്യം ഇവർ വന്നു കഴിഞ്ഞപ്പം അങ്ങനെ മദ്യം ആയിട്ട് വീട്ടിൽ വരുന്നതിനെ പറ്റി ഇവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. അതേപ്പറ്റി അവരോട് സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ കുടുംബനാഥൻ അപ്പൻ പറഞ്ഞു, നമുക്കത് അങ്ങനെ ചെയ്യണ്ട, അവർ നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്, അവർക്കത് ശീലമാണ്, വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. ഇപ്പം നമ്മളൊരു ആത്മീയ നവീകരണ അനുഭവത്തിൽ വന്നതിൻ്റെ പേരിൽ അവരോട് അത് പറ്റിയാലെന്ന് പറയുന്നത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരികയില്ല. അതുകൊണ്ട് അത് എന്തെങ്കിലും ആട്ടെ അങ്ങനെ പറഞ്ഞ് അവർ അത് ഒഴിവാക്കാനായിട്ട് ഒരു ചിന്ത വന്നെങ്കിലും അതിന് തയ്യാറായില്ല. ഇവർ പറയുകയാണ്, അതാണ് ഒരു വീട്ടിലൊരു പ്രത്യേകിച്ച് ഈ നാളുകളില്ലാത്തൊരു വ്യത്യാസം വന്നിരിക്കുന്നത്. അപ്പോൾ തന്നെ സംശയമില്ലാതെ ഞാൻ അവരോട് പറഞ്ഞു, മദ്യം എന്ന് പറയുന്നത് ഒരു പരിശുദ്ധാത്മാവിനോട് ചേർന്ന് പോകുന്ന കാര്യമല്ല, അതൊരു ദൈവരാജ്യ അനുഭവത്തിലേക്ക് നമ്മളെ നയിക്കുന്ന കാര്യമല്ല, അത് ഒരു നരകരാജ്യത്തിലേക്ക് നമ്മുടെ ഉള്ളങ്ങളെ തുറക്കുന്ന, അല്ലെ നാരകീയ സ്വാധീനങ്ങൾക്ക് നമ്മുടെ പക്കലേക്ക് കുടുംബത്തിലേക്ക് കടന്നു വരാനായിട്ട് വാതിലോ അല്ലെങ്കിൽ ജനാലയെങ്കിലും ഒക്കെ തുറന്നിട്ട് കൊടുക്കുന്ന ഒരു കാര്യമാണ്. സർക്കാർ പോലും മദ്യം വിറ്റ് ഒക്കെ പണമുണ്ടാക്കാൻ അല്ലെങ്കിൽ മദ്യം കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരുടെ മൗലിക അവകാശത്തെ മാനിച്ചുകൊണ്ടൊക്കെ മദ്യം വിതരണം ചെയ്യാനും ഒക്കെ ക്രമീകരണങ്ങളൊക്കെ ചെയ്യുന്നിടത്ത് പോലും ഓരോ മദ്യക്കുപ്പിയിലും സർക്കാർ പോലും എഴുതി വയ്പ്പിക്കുന്നുണ്ട്, This is injurious to health. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. ഹാനികരം എന്ന് വെച്ചാൽ നമുക്കറിയാം, ഹനിക്കുന്നത്, കൊല്ലുന്നത് എന്നാണ്. ആരോഗ്യത്തെ അത് നശിപ്പിക്കുന്നതാണ്. നശിപ്പിക്കുക, കൊല്ലുക എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റേതല്ല. നശിപ്പിക്കുക, കൊല്ലുക, അത് പൈശാചിക അരൂപിയുടേതാണ്. നാം ശ്രവിച്ചതായ വചനം യോഹന്നാൻ 10:10 മോഷ്ടിക്കാനും കൊല്ലുവാനും നശിപ്പിക്കുവാനുമാണ് കള്ളൻ വരുന്നത്. അപ്പോൾ കള്ളൻ്റെ വരവിൻ്റെ, അല്ലെ പൈശാചിക അരൂപിയുടെ വരവിൻ്റെ ഉദ്ദേശം എന്തോ അത് പൂർത്തീകരിക്കാനായിട്ട് സഹായകരമാകുന്ന ഒന്നാണ് ഈ മദ്യം. അതുപോലെ തന്നെയാണ് പുകവലി സാധനങ്ങളും എന്ന് നമുക്കറിയാം. സിഗരറ്റ് പാക്കറ്റിൻ്റെയൊക്കെ പുറത്ത് സർക്കാർ തന്നെ വലിയ ആത്മീയ ബോധ്യങ്ങളും മനസാക്ഷി തെളിച്ചവും ഒന്നും വെച്ചുകൊണ്ട് അല്ലെങ്കിൽ പോലും സർക്കാർ തന്നെ ചിത്രീകരിച്ച് ഉദ്ബോധിപ്പിക്കുന്ന കാര്യം നമുക്കറിയാം. ക്യാൻസർ ഒക്കെ വന്ന് വല്ലാണ്ട് ഭീകരമായ രീതിയിൽ വികൃതമായി പഴുത്ത് ആയിരിക്കുന്ന ശരീരഭാഗം വളരെ കളർ ഫോട്ടോ തന്നെ എടുത്ത് കളർഫുള്ളായിട്ട് പ്രിൻ്റ് ചെയ്ത് സിഗരറ്റ് പാക്കറ്റിൻ്റെയൊക്കെ പുറത്ത് ഇത്ര ശതമാനം അതിൻ്റെ മജോറിറ്റി ഭാഗം കവർ ചെയ്യുന്ന പോലെ കാണിച്ച് വെച്ചിട്ട്, അത് നേരത്തെയൊക്കെ എടുത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇത് ആരോഗ്യത്തെ ഹനിക്കുന്നതാണ് എന്ന്. ഇപ്പോൾ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ സഹിതം കൊടുത്തിട്ട് ഇത് നശിപ്പിക്കുന്നതാണ്, കൊല്ലുന്നതാണ് എന്നവിടെ ചിത്രീകരിച്ചിരിക്കുകയാണ്. അതുവഴിയായിട്ട് സർക്കാർ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ, മൗലികാവകാശത്തെ മാനിക്കുന്നുണ്ടെങ്കിൽ പോലും ആത്മീയ ബോധ്യങ്ങൾ വെച്ചൊന്നും അല്ലായിരിക്കും പലപ്പോഴും ചെയ്യുക. പക്ഷേ നാളുകളായിട്ട് നമ്മുടെ സർക്കാരുകൾ കോടതിയുടെ നിർദ്ദേശാനുസരണം തന്നെയാണ് നമുക്കറിയാം ഇങ്ങനെ ഒരു പ്രസൻറ്റേഷൻ അതേ കൊടുത്തിരിക്കുകയാണ്. അപ്പം അത് വ്യക്തമായിട്ട് പറയുന്നത് ഈ പാക്കറ്റിനുള്ളിലുള്ള ഈ പുകവലി സാധനം എന്തുമാകട്ടെ, അത് മയക്കുമരുന്നിൻ്റെ തലത്തിൽ വരുന്നതോ വായിലിട്ട് ചവച്ചുമൊക്കെ എടുക്കുന്ന ഈ പൻപരാഗ് പോലെയുള്ള സാധനങ്ങളായിട്ട് വരുന്നതോ, അതേ വലിക്കുന്ന ബീഡിയോ സിഗരറ്റോ ഒക്കെ പോലെ വരുന്നതോ, അതുപോലെ മുറുക്കാൻ സാധനങ്ങൾ പോലും ആ രീതിയിൽ, ഇതെല്ലാം ശരീരത്തിൻ്റെ ആരോഗ്യത്തെ കൊല്ലുന്നതാണ്, നശിപ്പിക്കുന്നതാണ്. അപ്പോൾ കൊല്ലുക, നശിപ്പിക്കുക എന്ന് പറയുന്ന പരിശുദ്ധാത്മാവിൻ്റെ അല്ല. പരിശുദ്ധാത്മാവ് ഈശോ പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്ന ജീവനുണ്ടാകാനാണ്, ജീവൻ സമൃദ്ധമായിട്ടുണ്ടാകാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ജീവനെ ചോർത്തി കളയുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള വസ്തുക്കളുടെ സാന്നിധ്യം പോലും ഉപയോഗം നിശ്ചയമായിട്ടും അത് വിതരണം ചെയ്യുന്നതുമെല്ലാം ഒരു പൈശാചിക പ്രവൃത്തിയാണ് എന്ന് വചനം സാക്ഷ്യപ്പെടുത്തുകയാണ്. അപ്പം ആത്മീയമായ കരുത്തോടുകൂടെ തെളിച്ചത്തോടുകൂടെ ആയിരുന്ന ഞാൻ ഈ പറഞ്ഞ സൂചിപ്പിച്ച ഭവനത്തിൽ ഈ മദ്യത്തിൻ്റെ സാന്നിധ്യം വന്നപ്പോഴേക്കും ആ വീടിൻ്റെ അന്തരീക്ഷത്തിലെ ഒരു പരിശുദ്ധാത്മാ അഭിഷേകവും പരിശുദ്ധാത്മാവിൻ്റെ ഒരു സാന്നിധ്യവും സംരക്ഷണവും അവിടെ നഷ്ടപ്പെട്ടു.
അത് പെട്ടെന്ന് മറ്റുള്ളവർക്ക് തിരിയണമെന്നില്ല. ആത്മീയമായിട്ട് സംവേദിക്കുവാനായിട്ട് നല്ല ആത്മീയ ഉണർവുണ്ടെങ്കിലും ആത്മീയ സംവേദിക്കാനുള്ള വിവേചനത്തിൻ്റെ സംവേദനക്ഷമതയോടുകൂടെ കാര്യങ്ങളെ നിരീക്ഷിക്കുന്ന, ഉള്ളിൽ ശ്രദ്ധിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ഈ വീടിൻ്റെ അന്തരീക്ഷത്തിലെ വ്യത്യാസം തിരിച്ചറിയാൻ പറ്റുള്ളൂ. അത് ഒരുപക്ഷെ അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല എങ്കിലും പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്ന അവസ്ഥയിൽ ഒരു കുഞ്ഞിൻ്റെ ഉള്ളം പലപ്പോഴും ഇങ്ങനെയുള്ള തിന്മയുടെ സാന്നിധ്യങ്ങൾ ആദ്യം പ്രകടമാകുന്നതും അല്ലെങ്കിൽ അനുഭവമാകുന്നതും കൊച്ചു കുഞ്ഞുങ്ങൾക്കാണ്. പിന്നീട് അത് പ്രകടമാകുന്ന ഒരുപക്ഷെ സ്ത്രീകൾക്കാണ്. അതും കഴിഞ്ഞെങ്കിലേ പുരുഷന്മാർ പലപ്പോഴും പ്രകടമാവുള്ളൂ. പുരുഷന്മാരുടെ കുറച്ചുകൂടെ ബൗദ്ധികമായ ചിന്തിച്ചും അങ്ങനെയൊക്കെ കാര്യങ്ങൾ വിലയിരുത്താൻ നോക്കുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമാണ് സ്ത്രീകളുടേത്. ഇൻറ്റ്യൂറ്റീവായിട്ട് സ്ത്രീകൾക്ക് പെട്ടെന്ന് പല കാര്യങ്ങളും പിടികിട്ടും. അപ്പോൾ അങ്ങനെ രണ്ട് പ്രത്യേകമായ സംവേദനക്ഷമത പുരുഷനും സ്ത്രീക്കും ദൈവം കൊടുത്തിട്ടുണ്ട്. അവരൊന്നു ചേരുമ്പോൾ അതുവഴിയായിട്ട് കുടുംബത്തിലെ ഒരുപാട് കാര്യം ഭംഗിയായിട്ട് പോകേണ്ടതിനും കൂടിയാണ്. അത് രണ്ടിനും അതിൻ്റെ പ്രാധാന്യമുണ്ടെന്ന് നമുക്കറിയാം. പുരുഷൻ തല കൊണ്ട് ചിന്തിച്ച് കാര്യങ്ങൾ തീരുമാനിച്ച് മനസ്സിലാക്കി നീങ്ങാൻ നോക്കുമ്പോൾ സ്ത്രീ ഉള്ളിൽ, ഹൃദയം കൊണ്ടെന്ന് വേണേൽ പറയാം, ഉള്ളിൽ അതിൻ്റെ ഒരു ഇൻറ്റ്യൂറ്റീവായിട്ട് ആത്മീയമായിട്ട് സംവേദിച്ച് കാര്യങ്ങൾ പെട്ടെന്ന് തിരിച്ചറിഞ്ഞിട്ട് വേണ്ട വേണം എന്ന് പറയാൻ സാധിക്കുന്ന ഒരു കഴിവ് ദൈവം സ്ത്രീകൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് പലപ്പോഴും ഈ ആത്മീയ തലത്തിൽ താല്പര്യം നമുക്കറിയാം പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾക്കാണ് പെട്ടെന്ന് വരിക. ആത്മീയ അനുഭവങ്ങൾ അവർക്ക് കൂടുതലാണ്. അതുപോലെ തന്നെ ഈ പൈശാചികമായ നാരകീയമായ കാര്യങ്ങളെ പെട്ടെന്ന് പുരുഷനേക്കാൾ കൂടുതൽ തിരിച്ചറിയാൻ സാധിക്കുന്നതും അനുഭവത്തിൽ അറിയുന്നതും പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളാണ്. അതിനേക്കാൾ അപ്പുറമായിട്ട് കുഞ്ഞുങ്ങൾ. മുമ്പൊരിക്കൽ ഈ ഒരു വേദിയിൽ ഞാൻ പങ്കുവച്ചിട്ടുണ്ട്, ഒരു വലിയ വൃക്ഷത്തിന് ഇടിമിന്നലേറ്റാൽ, വലിയ മിന്നലൊക്കെ ആണെങ്കിൽ ഒരു വൃക്ഷം കത്തിപ്പോകുമെന്ന് നമുക്കറിയാം. അത്രയൊന്നുമില്ല, ഒരു മിന്നലേറ്റു, ആ വൃക്ഷം ഉണങ്ങിപ്പോവുകയേ ഉള്ളൂ. അങ്ങനത്തെ ഒരു മിന്നലേറ്റു. മിന്നലേറ്റാലും നമുക്ക് ആ വൃക്ഷത്തെ നോക്കിയാൽ ചിലപ്പോൾ ഒന്നും അറിയാനില്ല, ആ മരം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഏതാനും മണിക്കൂർ കഴിയുമ്പം, അല്ല വൈകുന്നേരം സന്ധ്യയ്ക്ക് രാത്രിയിലാണ് ഇടിമിന്നലേറ്റത്, പിറ്റേ ദിവസം രാവിലെ ആ മരത്തെ നോക്കുമ്പം അതിൻ്റെ തളിരിലകൾ വാടി തളർന്ന് കിടക്കുന്നതായിട്ട് നിരീക്ഷിക്കാൻ സാധിക്കും. പിന്നീട് ഏതാനും ദിവസം കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ മൂത്ത ഇലകൾ നിറം മാറി വാടി തളർന്ന് കിടക്കുന്നതായിട്ട് കാണുക, പൊഴിയാൻ തുടങ്ങുന്നത്. പിന്നെ ഏതാനും ദിവസം കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ ശിഖരങ്ങളിൽ വ്യത്യാസം കാണുക. അപ്പോഴും തായ്തടിക്ക് മാറ്റമൊന്നും കാണുകയില്ല. കൂമ്പിലകളും പൊഴിഞ്ഞ് മൂത്ത ഇലകളും പഴുത്ത് പൊഴിഞ്ഞ് കൊച്ചു ശിഖരങ്ങളും വല്ലാണ്ടായി.
ഇലകളില്ലെന്നൊക്കെ ആയി കഴിഞ്ഞ് അത് ഉണങ്ങിത്തുടങ്ങി. അതും കഴിഞ്ഞൊരു പക്ഷേ ആഴ്ചകളോ മാസങ്ങളോ കഴിയുമ്പോഴായിരിക്കും തായ്തടിയിൽ എന്തെങ്കിലും പ്രകടമായ മാറ്റം വരിക എന്ന് പറഞ്ഞതുപോലെ ഒരു കുടുംബത്തിൽ തിന്മയുടേതായ ഒരു സാന്നിധ്യം കടന്നു വരുമ്പം അതാദ്യം പലപ്പോഴും കൊച്ചു കുഞ്ഞുങ്ങളിലാണ് പ്രകടമാകുന്നത്. കൊച്ചു കുഞ്ഞുങ്ങൾ അവരെ അസ്വസ്ഥ അപ്പോഴേ ഒപ്പിയെടുക്കും, അതൊരു പ്രകടിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ സ്ത്രീകളിലും ചിലപ്പോഴൊക്കെ ആൾക്കാർ പറയാറുണ്ട്, ഈ പൈശാചിക ബാധയും ഉപദ്രവമൊക്കെ സ്ത്രീകളിലാണ് കൂടുതൽ, അതവിടെ മനസ്സിന് കട്ടിയില്ലാത്തത് കൊണ്ടാണ്, അവിടെ ഓരോ തോന്നലുകളാണ്, പുരുഷന്മാർക്ക് അത്രയും കാണുന്നില്ലല്ലോ. എല്ലാ ജനസമൂഹങ്ങളിലും പുരുഷന്മാരിൽ എന്നതിനേക്കാൾ കൂടുതൽ സ്ത്രീകളിൽ പൈശാചിക ഇടപെടൽ നമുക്ക് പ്രകടമാകുന്നത് കാണാം. മുഴുവനും പൈശാചികമായ ഇടപെടൽ ആർക്കും നിർബന്ധമില്ലെങ്കിൽ പോലും എന്ന് വെച്ച് പുരുഷന്മാരില്ലെന്നല്ല. ബൈബിളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരുപക്ഷെ സ്ത്രീകളിൽ ഉള്ളതിനേക്കാൾ എത്രയോ അധികമായിട്ടാണ് പുരുഷന്മാരിലെ സംഭവങ്ങൾ, പൈശാചികമായ ആവാസവും കാര്യങ്ങളും ഒക്കെ നമ്മൾ വായിക്കുന്നത്. കൂനിയായ സ്ത്രീ 18 വർഷമായിട്ട് കൂനിയായിട്ട് കഴിഞ്ഞ സ്ത്രീ ഒരു പൈശാചിക ആവാസം കൊണ്ടായിരുന്നുവെന്ന് ലൂക്കാ 13 നമ്മൾ വായിക്കുന്നുണ്ട്. മറിയം മഗ്ദലേനയെ പറ്റി ലൂക്കാ 8-ലും മർക്കോസ് 16-ലും നമ്മൾ വായിക്കുന്നത് 7 പിശാചുക്കൾ വിട്ടുപോയവളാണ് മറിയം മഗ്ദലേന എന്ന് പറയുന്ന ആ വ്യക്തി ഈ ശുശ്രൂഷ കൂടെ ആയിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പരാമർശങ്ങൾ സ്ത്രീകളിലെ പൈശാചിക സ്വാധീനമായിട്ട് ബന്ധപ്പെട്ട് ബൈബിളിൽ കാണുന്നുണ്ടെങ്കിലും അതിനേക്കാൾ എത്രയോ അധികം പുരുഷന്മാരെ പറ്റി ആ പരാമർശനങ്ങളുണ്ട്. അവർ ഈശ്വര പക്കല സഹായം തേടി വരുന്നതായിട്ടും ഒക്കെ. അപ്പം ഒരു വീടിൻ്റെ ഈ അപ്പൻ, അമ്മ, മക്കൾ, ഈ ഒരു കുടുംബത്തിൻ്റെ കൂട്ടായ്മയിൽ പൈശാചികമായൊരു അന്തരീക്ഷം കുടുംബത്തിലേക്ക് വരുമ്പം ഞാൻ സൂചിപ്പിച്ചു, അതാദ്യം ഒരുപക്ഷെ പ്രകടമാകുന്ന കുഞ്ഞുങ്ങളിലാണ്. അപ്പോൾ കൊച്ചു കിടന്ന് ഇങ്ങനെ കരയുന്നു, ഞാൻ ആദ്യം പറഞ്ഞ സംഭവത്തിലെ പോലെ. അങ്ങനെ കരയുമ്പോൾ അത് കൊച്ചിൻ്റെ മാത്രം എന്തോ വിഷയമാണെന്ന് കരുതരുത്. അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ കുടുംബിനി ഒരു പൈശാചികമായ അസ്വസ്ഥത കാണിച്ചുകൊണ്ട് വിഷമിക്കുമ്പോൾ അത് അവരുടെ മാത്രം വിഷയമാണെന്ന് കരുതരുത്. ചിലപ്പോൾ അവരുടെ മാത്രം വിഷയമായിരിക്കാം, വ്യക്തിപരമായ എന്തെങ്കിലും. അതിനേക്കാൾ കൂടുതൽ ആ വീടിൻ്റെ മൊത്തം അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ അതിൻ്റെ പുറകിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ മറ്റൊരിടവകയിലായിരുന്നപ്പോൾ കുറേ നാൾക്ക് മുമ്പ് ഒരു കുടുംബത്തിൽ ഒരു യുവതി, മുതിർന്ന ഒരു പെൺകുട്ടി, അവൾക്ക് കുറേ അസ്വസ്ഥതയൊക്കെ ആയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കേണ്ട സാഹചര്യം വന്നു. അപ്പോൾ ഏതാനും ദിവസങ്ങൾ ഇങ്ങനെ പള്ളിക്ക് കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയിലൂടെ അവൾക്ക് നല്ല ആശ്വാസം കിട്ടി. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ആ വീട്ടുകാരെല്ലാം വിളിച്ചു വരുത്തി ഞാൻ പല പ്രാവശ്യം ഇരുന്ന് സംസാരിച്ചു ഒക്കെ കുമ്പസാരിപ്പിച്ചും ഒക്കെ പ്രാർത്ഥിച്ചു. അപ്പോൾ ആ വീട്ടിൽ ഞാൻ കണ്ട ഒരു കാര്യം, ഈ പെൺകുട്ടിയുടെ അപ്പന് നല്ലതുപോലെ മദ്യപിക്കും. നാട്ടുകാർക്കെല്ലാം അറിയാം, നല്ലപോലെ മദ്യപിക്കും. അതിൻ്റേതായ രീതിയിൽ വലിയ പ്രാർത്ഥനയൊന്നുമില്ല, കുമ്പസാരം കുദാശീവതും ഇല്ലാത്ത ജീവിതമാണ്. അപ്പോൾ ഞാൻ ആ മനുഷ്യന് ബോധ്യം കൊടുത്തു, ഈ ഒരു അന്തരീക്ഷം ഈ ഒരു പ്രവൃത്തി വീടിൻ്റെ അന്തരീക്ഷത്തെ വല്ലാണ്ട് മോശമാക്കുന്നുണ്ട്. ആ അന്തരീക്ഷത്തിൽ ആണ് ഈ കുഞ്ഞ്, നിങ്ങളുടെ ഈ മോള് ഇതുപോലത്തെ ഒരു പെരുമാറ്റത്തിലേക്ക് പോകുന്നത്. അവൾ നിസ്സഹായമായിട്ട് പോകും, ഹെൽപ്ലെസ് ആയി തീരുകയാണ്. അവൾക്ക് അവളുടെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവൾ വീണു പോകുന്നുണ്ട്. അപ്പം അത് പറഞ്ഞ് ബോധ്യം കൊടുത്തപ്പോൾ ഈ മനുഷ്യനെ തിരുത്താൻ തയ്യാറായി, ധ്യാനമൊക്കെ കൂടി മദ്യപാനം നിർത്തി. അപ്പം കൂദാശ വന്നു. അങ്ങനെ വന്നപ്പോൾ ഈ പെൺകുട്ടിയുടെ അസ്വസ്ഥത അപ്രത്യക്ഷമായി. നല്ലൊരു കരുത്തും തെളിച്ചവും ആരോഗ്യം ആ വീട്ടിൽ വന്നു. അങ്ങനെ കുറേ മാസങ്ങൾ നീങ്ങി. ഒരു ദിവസം രാത്രിയിൽ ആ വീട്ടിൽ നിന്നും ഈ മനുഷ്യൻ ഓടി വന്നു. ഒരു രാത്രി, ഇത് പറഞ്ഞാലൊരു 9:30 ഒക്കെ ആയ സമയത്താണ്. അച്ഛാ, ഒന്ന് വീട്ടിൽ അത്യാവശ്യമായിട്ട് വരണം, അവൾക്ക് ഇന്നാളത്തെ പോലെ വീണ്ടും വന്നിരിക്കുകയാണ്. അതെന്താ പറ്റി അങ്ങനെ? അച്ഛാ അറിയത്തില്ല, അവളിങ്ങനെ കിടന്ന് നിലത്ത് കിടന്ന് കട്ടിലേക്ക് കിടന്ന് ഇങ്ങനെ പിടയ്ക്കുകയാണ്, ഇങ്ങനെ കിടന്ന് വിറയ്ക്ക് കൈയും കാലിട്ട് അടിക്കുകയാണ്. ഇച്ചിരി ഞാൻ പെട്ടെന്ന് ഒരുങ്ങി ഇറങ്ങി ഒരാളെയും കൂടെ കൂട്ടി, പള്ളിക്ക് ആളുണ്ടായിരുന്നു. ഇച്ചിരി മലയിറങ്ങി ഇങ്ങനെ പോകണം രാത്രി. അങ്ങനെ പോയി അവിടെ വീട്ടിൽ ചെന്നു. അവിടെ ചെന്ന് കയറി ഞാൻ ഇവളെ ഒന്ന് കണ്ടു, തൊട്ട് പ്രാർത്ഥിച്ചു. അപ്പോഴെനിക്ക് മനസ്സിലായി പഴയൊരവസ്ഥ എങ്ങനെയാണ് വന്നിട്ടുണ്ട്. അപ്പോൾ അല്പം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ തിരിഞ്ഞ് വന്നിട്ട് ഈ മനുഷ്യനോട് ചോദിച്ചു, ചേട്ടാ വീണ്ടും മദ്യപിച്ചോ? അല്ലെങ്കിൽ മദ്യം എന്ത് സംഭവിച്ചേ? ഈ മാസങ്ങളൊക്കെ കിട്ടിയ സംരക്ഷണം എവിടെ പോയല്ലോ? അപ്പോൾ ആ മനുഷ്യൻ മിണ്ടുന്നില്ല, തല കുനിക്കുക. പക്ഷെ എന്ത് പറ്റി? അപ്പോൾ പറഞ്ഞു, അച്ഛാ മദ്യപിച്ചു. അത്രയേ ഉള്ളോ? അച്ഛാ ഞാൻ ഇച്ചിരി മദ്യം ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ ആ മനുഷ്യൻ്റെ കയ്യെ പിടിച്ചുകൊണ്ട് കണ്ണുകളിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, സഹോദര, നമ്മൾ രണ്ടിലൊന്ന് തീരുമാനിക്കണം, നമുക്ക് രണ്ടും കൂടെ പറ്റത്തില്ല. ആ മനുഷ്യൻ അപ്പം തന്നെ പോയി ആ കുപ്പി എടുത്തുകൊണ്ട് പുറത്തു കൊണ്ട് തല്ലി പൊട്ടിച്ച് കളഞ്ഞു, മുട്ടുകുത്തി, അച്ഛാ ക്ഷമിക്കണം. ഞാൻ പറഞ്ഞു, നമ്മളുടെ പിശാചിന് അവസരം കൊടുക്കരുത്. മദ്യമെന്ന് പറഞ്ഞ നിസ്സാരമായ കാര്യമല്ല, അത് പിശാചിന് അവസരം കൊടുത്ത് അകത്തേക്ക് കയറ്റി എടുക്കുന്നതാണ്. അതിൻ്റെ ഞെരുക്കത്തിലേക്ക് നമ്മൾ കുടുംബത്തിൻ്റെ അന്തരീക്ഷം അധപ്പതിക്കുന്നു, ഞെരുക്കത്തിലേക്ക് നമ്മുടെ കുടുംബാംഗങ്ങൾ പോകുന്നു എന്നുള്ളത് ബോധ്യപ്പെട്ടേ ആ മനുഷ്യൻ അത് നന്നായിട്ടെടുത്തു. അത് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ആ കുഞ്ഞ് വീണ്ടും, ആ പെൺകുട്ടി വീണ്ടും ആശ്വാസത്തിലേക്ക് വന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ കുടുംബങ്ങളിലെയൊക്കെ ദൈവരാജ്യ അന്തരീക്ഷം നമ്മൾ ബോധപൂർവം നിലനിർത്തണം. അതിങ്ങനെയുള്ള ഒരുപാട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളോട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്, നമ്മൾ അറിയണം. ഈശോ പറഞ്ഞു, ഞാൻ വന്നത് ജീവനുണ്ടാകാനും സമൃദ്ധമായിട്ടുണ്ടാകാനുമാണ്. കള്ളൻ വരുന്നത് മോഷ്ടിക്കുവാനും കൊല്ലുവാനും നശിപ്പിക്കുവാനുമാണ്.
അപ്പം ആ നശിപ്പിക്കാനും കൊല്ലാനും ഒക്കെ പിശാചിന് വളരെ സഹായകരമായിട്ട് വരുന്ന കാര്യങ്ങളാണ് ഈ മദ്യവും മദ്യപാനവും പുകവലിയും ഒക്കെ. അങ്ങനത്തെ രീതിയിൽ നമ്മൾ കുടുംബാംഗങ്ങൾ നീങ്ങുമ്പം, കുടുംബത്തിൽ ആരെങ്കിലും നീങ്ങുമ്പം, അങ്ങനത്തെ മദ്യവും പുകവലി സാധനങ്ങൾ വീട്ടിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുമ്പം അത് ആൾക്കാർക്കെടുത്ത് കൊടുക്കുമ്പം, അല്ലെങ്കിൽ ചെറിയ കച്ചവട ബിസിനസ്സുകളൊക്കെ ഉണ്ട് അവിടെ ഇത് വെച്ച് കൊടുക്കാൻ എടുക്കാനൊക്കെ നമ്മൾ കച്ചവടം നടത്തി ലാഭം ഉണ്ടാക്കാനൊക്കെ നോക്കുമ്പം സ്നേഹമുള്ളവരെ, നമ്മുടെ പിശാചിൻ്റെ കയ്യാളായിട്ട് മാറുകയാണ്. അവൻ അവസരം കിട്ടും, അത് പടിപടിയായിട്ട് നമ്മുടെ കുടുംബത്തെ തകർക്കും. ഒരുപക്ഷെ മുതിർന്ന പുരുഷനോ സ്ത്രീയോ ഒന്നും പെട്ടെന്ന് അറിഞ്ഞെന്ന് വരികയല്ല, പക്ഷെ കുഞ്ഞുങ്ങളെ അത് ഒരു പൈശാചികമായ തകർച്ചയിലേക്ക് കൊണ്ടുപോകും എന്ന് നമ്മൾ അറിയണം. നമുക്കത് തിരുസന്നിധിയിൽ എളിമയോടെ ആത്മശോധനാപൂർവ്വം വെക്കാം. നമുക്കൊരു നിമിഷം വന്ന് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് വന്നത് ഞങ്ങൾക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായിട്ടുണ്ടാകുവാനുമാണല്ലോ. എന്നാൽ അങ്ങയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന, ഞങ്ങളുടെ നാശം ആഗ്രഹിക്കുന്ന പൈശാചിക ലോകം, നാരകീയ ശക്തികൾ ഞങ്ങളുടെ നാശം ആഗ്രഹിച്ചുകൊണ്ട് കൊല്ലാനും നശിപ്പിക്കാനും ചെതറിക്കാനുമായിട്ട് വരുന്നുവെന്ന് അങ്ങ് പഠിപ്പിക്കുന്നല്ലോ. ഞങ്ങളുടെ ജീവിതവുമായിട്ട് പലപ്പോഴും ബന്ധപ്പെട്ട് കിടക്കുന്ന രണ്ട് ബലഹീനതയുടെയും നാരകീയ ശക്തിയുടെ അവസരം കിട്ടുന്നതുമായ രണ്ട് തലങ്ങൾ ഞങ്ങൾ ശ്രദ്ധിക്കുകയായിരുന്നല്ലോ. ഈശോ, ഞങ്ങൾ നന്ദി പറയുന്നു. മദ്യപാനത്തിൻ്റെയും പുകവലിയുടെയും ഒപ്പം മയക്കുമരുന്നിൻ്റെയും മുറുക്കിൻ്റെയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അങ്ങ് നൽകിയ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. അങ്ങനെ അത് പിശാചിന് ഞങ്ങളുടെ ജീവിതത്തിലേക്കും കുടുംബത്തിലേക്ക് കടന്നേറാൻ അവസരമുണ്ടാക്കുന്നു. ഞങ്ങൾ പങ്കുവെക്കാനായിട്ട് അങ്ങ് അനുവദിച്ചതായ രണ്ട് സംഭവങ്ങൾ, ആ കൊച്ചു കുഞ്ഞിൻ്റെ കരച്ചിൽ, അതുപോലെ തന്നെ ആ പെൺകുട്ടിയുടെ നിസ്സഹായ അവസ്ഥ, അത് അവരിലെ വ്യക്തിപരമായ വിഷയങ്ങൾ കൊണ്ടല്ലായിരുന്നു ഞങ്ങൾ മനസ്സിലാക്കുന്ന ഈശോയെ. ആ കുടുംബത്തിൻ്റെ മൊത്തം അന്തരീക്ഷത്തിൽ വന്ന ഒരു അപചയം, അതാണ് ആത്മീയമായി പൈശാചികമായ അവസ്ഥയുണ്ടാക്കി ശാരീരികമായും മാനസികമായും പോലും തകർച്ചയിലേക്ക് കുടുംബങ്ങളെ നയിച്ചത്. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഞങ്ങൾ നോക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തെ അങ്ങയുടെ ജീവൻ്റെ നിറവിൽ കാത്തു സൂക്ഷിക്കാനുള്ള വെളിച്ചവും കരുത്തും ഞങ്ങൾക്ക് നൽകണമേ. അതിനുവേണ്ടി ത്യാഗത്തോടുകൂടെ അങ്ങയ്ക്ക് വേണ്ടി ഞങ്ങളുടെ ഉള്ളത്തെ തിരഞ്ഞെടുത്തുകൊണ്ട് അങ്ങയ്ക്ക് വേണ്ടി നിലകൊള്ളുവാനുള്ള ശക്തിയും ബോധ്യവും ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണമേ. കർത്താവായ ഈശോയെ, പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ എളിയ ദാസനും കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ചും പാലാരൂപതയുടെ വാഗമൺ മൗണ്ട് നെബോ ധ്യാന കേന്ദ്രത്തിലെ നിയമന അധികാരം അനുസരിച്ചും അങ്ങയുടെ നാമത്തിൽ ഈ മക്കളുടെ മേൽ ഈ സമയം ഞാൻ കരമുയർത്തി പ്രാർത്ഥിക്കുന്നു.
ഈശോയെ, അങ്ങയുടെ വചന വിചിന്തനത്തിന് ഉള്ളു തുറന്ന് കുഞ്ഞുങ്ങളെപ്പോലെ വിശ്വാസത്തോടെ സ്വീകരിച്ച് ആ വചനമെടുത്ത് സ്വയം പരിശോധിച്ച് തിരുത്തേണ്ട തിരുത്തുവാനുള്ള ആഗ്രഹവും സന്നദ്ധതയുമായിട്ട് ഇപ്പോൾ അങ്ങയുടെ കൃപാവരം നിറവനായിട്ട് കാത്ത് പ്രാർത്ഥനാപൂർവ്വം നിൽക്കുന്ന ഈ മക്കളുടെ മേൽ അങ്ങയുടെ കരസ്പർശനം കടന്നു വരട്ടെ. വചന വെളിച്ചം ജീവിക്കാനുള്ള കരുത്തുകൊണ്ട് കൃപയുടെ നിറവുകൊണ്ട് കർത്താവ് ഇവരെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യവും സഹവാസവും സംരക്ഷണവും സഹായവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.